അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മിമ്പറിൽ രണ്ട് ഖത്തീബുള്ള കാലമാണെന്നാണ് നൗഷാദ് കുരുവട്ടൂരിയുടെ ഏറ്റവും വലിയ പുതിയ പരാതി.
മിമ്പറിൽ തന്നെ ഒരു മിമ്പറിൽ രണ്ട് ഖത്തീബുള്ള കാലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്,
ആ പരാതി തന്നെ പച്ചക്കള്ളമാണ്. ഇവന്റെ വർത്തമാനം കേട്ടാൽ തോന്നും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മിമ്പറിൽ രണ്ട് ഖത്തീബുമാരാണ് എല്ലാ വെള്ളിയാഴ്ചയും ഖുതുബ നിർവഹിക്കുന്നത് എന്നാണ്. ഒരു മിമ്പറിൽ രണ്ട് ഖത്തീബ് ഉണ്ടാവേണ്ട അവസ്ഥയുണ്ടാക്കിയത്, അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്, പ്രശ്നമുണ്ടാക്കിയ വ്യക്തി തന്നെ നമ്മോട് തുറന്നു പറയുന്നത് കേൾപ്പിക്കാനാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ആ വ്യക്തി മറ്റാരുമല്ല, നൗഷാദ് കുരുവട്ടൂരി കള്ളത്വരീക്കത്തിലേക്ക് പോയപ്പോൾ കോമാട്ടുചാലിൽ അബ്ദുള്ളയോടൊപ്പം കൂടിയപ്പോൾ സ്വീകരണം നൽകി ഷാളണിയിച്ച തബ്ലീഗ് ജമാഅത്തിന്റെ സന്തതിയാണ് പ്രശ്നമുണ്ടാക്കിയത്. ഈ കള്ളത്വരീക്കത്തുകാരനായ ആ മനുഷ്യൻ ഇമാമാവുന്നത് EK വിഭാഗമെന്നോ AP വിഭാഗമെന്നോ വ്യത്യാസമില്ലാതെ അവിടെയുള്ള സുന്നികൾക്ക് ഇഷ്ടമല്ല. കാരണം ഇവൻ സുന്നത്ത് ജമാഅത്തിൽ പെട്ടവനല്ല എന്ന വ്യക്തമായ ബോധ്യം ഉള്ളതുകൊണ്ടാണ് സുന്നികൾ അവനെ പിന്തുടരാത്തത്. എന്നാൽ നൗഷാദ് പറയുന്ന കളവ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്തൊക്കെയാണ് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നൗഷാദ്, നീ പറയുന്നത് കളവാണെന്ന് ബോധ്യപ്പെടാത്ത ഒരാളും കേരളത്തിലില്ല. പിന്നെന്തിനാണ് നിന്റെ കളവ് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി വിവരം കെട്ട വർത്താനം പറയുന്നത്? നീ തീരെ ഒരു അന്തവും കുന്തവും ഇല്ലാത്തൊരുത്തനാണെന്ന് വിലയിരുത്തുന്നുണ്ട് ജനങ്ങള്. ലോകത്തെല്ലായിടത്തും നടക്കുന്നുണ്ടോ ഒരു മെമ്പറിൽ രണ്ട് ഖത്തീബ്? പോവട്ടെ, കേരളത്തിൽ 14 ജില്ല ഉണ്ടല്ലോ. ഈ 14 ജില്ലകളിൽ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ? നടന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച ദ്വീപിലാണ്. മാത്രമല്ല, നീ പറഞ്ഞ വിവരക്കേടനുസരിച്ച് നീ ഇനി പറയാൻ പോകുന്നത് പച്ചക്കളവാണെന്ന് ബോധ്യപ്പെടാൻ പോവുകയാണ്. കേൾപ്പിച്ചതിന് ശേഷം പറയാം.
ഇങ്ങനെയുള്ള മുഴുവൻ സംഭവത്തിന്റെയും അടിസ്ഥാന കാരണം
നിന്നെപ്പോലത്തെ കള്ളത്വരീക്കത്തുകാർക്ക് ഷാളണിയിച്ച സ്വീകരണം നൽകിയ മറ്റൊരു കള്ളനായതുകൊണ്ടാണ് അവിടെ അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അത് മറച്ചു പിടിച്ചുകൊണ്ട് കള്ളനായ നൗഷാദെ, നീ പറയുന്ന കളവാണ് ഇനി ജനങ്ങൾക്ക് ഞാൻ കേൾപ്പിക്കാൻ വേണ്ടി പോകുന്നത്.
1989 ഈ ഉസ്താദുമാരെ അംഗീകരിച്ചിരുന്നുവെങ്കിൽ ഈ രൂപത്തിലുള്ള തർക്കങ്ങളിലേക്ക് പോകുമായിരുന്നോ? ഞങ്ങൾക്കെതിരെ ആരോപണം പറയുമ്പോൾ തെളിവ് കൂടി പറയണേ. നിങ്ങളുടെ വായയോ നാവോ തെളിവുകളാവുകയില്ല.
കേട്ടല്ലോ സഹോദരങ്ങളെ, അവൻ നേരത്തെ പറഞ്ഞ വിവരക്കേടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ പറഞ്ഞത് പച്ചക്കളവാണെന്ന് ബോധ്യമായില്ലേ?
89 കേരളത്തിലുള്ള ഉസ്താദുമാരെ അംഗീകരിക്കാത്തത് കൊണ്ടാണ് അത്രേ ലോകത്തെല്ലായിടത്തും ഒരു മെമ്പറിൽ രണ്ട് ഖത്തീബ് വന്നത്. ലോകത്തെല്ലായിടത്തും 89-ന് മുമ്പ് കേരളത്തിലുള്ള പണ്ഡിതന്മാർ അംഗീകരിച്ചിട്ട് അവർ ജീവിച്ച്, 89-ന് ശേഷം ലോകത്തുള്ള എല്ലാവരും കേരളത്തിലുള്ള പണ്ഡിതന്മാരെ തള്ളി. അതുകൊണ്ടാണ് ലോകത്ത് ഇങ്ങനെ സംഭവിച്ചത്. എന്ത് വിവരം കെട്ട വർത്താനം ഈ പറയുന്നത്? 1989 ഉസ്താദുമാരെ അംഗീകരിക്കാത്തത് കൊണ്ടാണത്രേ നൗഷാദ് വട്ടൂരിക്ക് സ്വീകരണം നൽകിയ ഷാൾ അണിയിച്ച മറ്റൊരു കള്ളത്തൊരീക്കത്തുകാരൻ പ്രശ്നമുണ്ടാക്കിയത്. 89-ലല്ല ചങ്ങാതി, അതിനു മുമ്പും നിന്നെ പോലത്തെ കള്ളത്തൊരീക്കത്തുകാർ പണ്ഡിതന്മാരെ അംഗീകരിച്ചിരുന്നില്ല. അംഗീകരിച്ചിരുന്നെങ്കിൽ നീ ഇപ്പോൾ കള്ളത്തൊരീക്കത്തിലുണ്ടാകുമോ? നീ ശൈഖായി കാണുന്ന മീനങ്ങാടി സുലൈമാൻ കള്ളനാണെന്നല്ലേ ശംസുൽ ഉലമ EK ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്? ശംസുൽ ഉലമ EK ഉസ്താദിനെ അംഗീകരിച്ചിരുന്നുവെങ്കിൽ, മാതൃകയാക്കിയിരുന്നുവെങ്കിൽ നീ കോമാട്ടുചാലിൽ അബ്ദുള്ളന്റെ കൂടെ കൂടി മീനങ്ങാടി സുലൈമാൻ ഷെയ്ഖാണെന്ന് പറയുമോ? ശൈഖുന ശംസുൽ ഉലമ EK ഉസ്താദിന്റെ മാതൃക പിൻപറ്റാതെ, EK ഉസ്താദ് പറഞ്ഞതനുസരിക്കാതെ കള്ളത്വരീഖത്തിൽ പോയി വഴിപിഴച്ചു പോയ നീയാണ് ശംസുൽ ഉലമയുടെ പേര് ദുരുപയോഗം ചെയ്യുന്നത്. പണത്തിനു വേണ്ടി സമൂഹത്തിൽ നിലയും വിലയുമുള്ളവരുടെ കൂടെയാണ് താനെന്ന് കള്ളത്തരം പറയാനും യാതൊരു മടിയുമില്ലാത്ത ഉളുപ്പില്ലാത്തവനാണ് നീ എന്ന് ഞങ്ങൾക്കറിയാം. ശംസുൽ ഉലമയെ ധിക്കരിച്ച് നടക്കുന്ന കള്ളനാണെന്ന് ശംസുൽ ഉലമ പറഞ്ഞിട്ടുള്ള മീനങ്ങാടി സുലൈമാനെ ശൈഖായി കൊണ്ടു നടക്കുന്ന നീ ശംസുൽ ഉലമയെ മാതൃകയാക്കണമെന്ന് പറയുമ്പോൾ വേശ്യപ്പെണ്ണിന്റെ ചാരിത്ര പ്രസംഗം കേൾക്കുന്നത് പോലെയാണ് ബുദ്ധിയുള്ളവർ മനസ്സിലാക്കുന്നത്. താജുൽ ഉലമയും AP ഉസ്താദും ശംസുൽ ഉലമയെ ധിക്കരിച്ചു എന്നാണ്. അഥവാ ശംസുൽ ഉലമയെ ആയിരുന്നില്ല ധിക്കരിക്കേണ്ടത്, CM വലിയുള്ളാഹിയെ ആയിരുന്നു ധിക്കരിക്കേണ്ടത് എന്നാണ് നീ പറയുന്നത്. ആദ്യം നീ ശംസുൽ ഉലമയെ അംഗീകരിക്കുന്നവനാകൂ എന്നോർമ്മപ്പെടുത്തി കള്ളത്വരീഖത്തുകാരനായി എന്ന കാരണം കൊണ്ട് നൗഷാദിന് സ്വീകരണം നൽകിയ ഷാളണിയിച്ച മറ്റൊരു കള്ളത്വരീഖത്തുകാരൻ ഒരു മെമ്പറിൽ രണ്ട് ഖത്തീബെന്ന് മാലോകരെ കൊണ്ട് പറയിപ്പിക്കാൻ മാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ മുസ്ലിം സമുദായത്തെ അപമാനിച്ച തബ്ലീഗ് ജമാഅത്തിന്റെ സന്തതിയായ നൗഷാദിന്റെ ഉറ്റ ചങ്ങാതിയുടെ വോയിസ് നമുക്ക് കേൾക്കാം. ഒരു മെമ്പറിൽ രണ്ട് ഖത്തീബ് എന്ന പ്രശ്നമുണ്ടായത് EKAP പ്രശ്നമാണെന്ന് വരുത്തി തീർക്കാനുള്ള നൗഷാദിന്റെ കളവ് ഈ വോയിസോടുകൂടി പൊളിയുകയാണ്. യഥാർത്ഥത്തിൽ നൗഷാദ് അടക്കമുള്ള കള്ളത്വരീഖത്തുകാരാണ് അവിടെ പ്രശ്നം സൃഷ്ടിച്ചതെന്ന് ബോധ്യമാവുകയും ചെയ്യും. നമുക്ക് കേൾക്കാം ആ വോയിസ്. പോകാം വീഡിയോയിലേക്ക്.
പറഞ്ഞ ഉസ്താദെ, ആരാണ്?
ആ, ഞാനേ ഇബാദുർ റഹ്മാൻ എന്റെ പേര്, എറണാകുളത്ത് നിന്ന് വിളിക്കണേ.
ആ എന്താണ് മോനെ?
ഉസ്താദ്, ഞാൻ ഉസ്താദിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു, ഒരു ദ്വീപിലൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്.
ആ വീടിലാ, ദ്വീപിലാ. അതെ അതെ.
അപ്പൊ ഞാൻ അതിന്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു ഗ്രൂപ്പിൽ ചോദിച്ച സന്ദർഭത്തിൽ അത് EK സുന്നികളും അതുപോലെ തന്നെ കുന്നത്തേരി ത്വരീഖത്തിൽപ്പെട്ട ആളുകളുമാണ് അതിന്റെ വിഷയം ഉണ്ടാക്കിയതെന്നാണ് എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞത്.
ആ ആ അല്ല, EK പ്രശ്നത്തിന്റെ ആരുമല്ല,
അല്ല,
എന്തല്ല.
അപ്പൊ അതിന്റെ എന്താണ് സത്യാവസ്ഥ?
പിന്നെ ആൾക്കാരെ കുറേ ആൾക്കാർ അറിയാണ്ട് വെറുതെ മറ്റേ ഓരോരോ തെറ്റിദ്ധാരണ കൊണ്ടിട്ട് പഠിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ ഖാദി ഫൗണ്ടേഷനാണ്, മറ്റേതാണ്, ഖാദിയാർക്ക് ഖുത്ബ ഓതാൻ ആശയായിക്കൊണ്ട് ഖത്തീബാൻ ആശയായിട്ട് ഖുത്ബ ഓതിയതാണ്. എല്ലാം എന്നെ അറിയുന്നവർക്ക് അറിയും നമ്മളങ്ങനത്തെ കച്ചറക്ക് പോകാത്ത ആളാണെന്ന്.
ആ ആ അല്ല, അത് കുടുംബ പ്രശ്നമാണ്, അങ്ങനെ എന്തൊക്കെയോ കേൾക്കുന്നുണ്ട്. ആ ആ ആ അപ്പൊ ഞാനിപ്പോ
അതിനും തെറ്റിദ്ധാരണ ഓരോരുത്തരെ. ആ പറ.
ഹലോ സാർ, ഓക്കെ, ഇപ്പൊ ക്ലിയർ ആണോ?
ആ ഇപ്പൊ കിഴക്ക് ക്ലിയറുണ്ട്.
ഇപ്പൊ ക്ലിയർ ആണോ?
ഇപ്പൊ ഞാൻ അങ്ങോട്ട് മാറിക്കണം, അതുകൊണ്ടാണ്. ആ പറഞ്ഞോ.
Okay okay okay. അപ്പൊ അതിന്റെ ഒരു സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ് ഉസ്താദിന്റെ അടുത്ത് ചോദിച്ചത്. അപ്പൊ ഈ അത് കുന്നത്തേരി ത്വരീഖത്തുമായി ഉസ്താദിന് ബന്ധമുണ്ടോ?
ആ തരീഖത്തിന്റെ മുരീദാണ് ഞാൻ.
ആ, അത് ശരി. അപ്പൊ ഈ ഒന്ന് രണ്ട്
അതേ തരീഖത്തിന്റെ ആൾക്കാരാണ് കഴിഞ്ഞ ആഴ്ച കൊത്തുപോതിയതും. അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അപ്പൊ അത് അൽഹംദുലില്ലാ, അത് അറിയാൻ സാധിച്ചതിൽ വലിയ സന്തോഷം ഉണ്ടായി. കാരണം ഞാന് ആ
അല്ല, അതല്ല, അതിൻ്റെതുകൊണ്ട് ഒന്നുമല്ല മോനെ. ഇതൊരു രണ്ട് കൂട്ടുകാരാണ് ഇവിടെ. ഇവിടുത്തത് ഖത്തീബ് എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടർ വാദിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
ഖത്തീബ് സ്ഥാനം നിങ്ങളുടെ മൗലികാവകാശമാണെന്ന് അവരുടെ വാദം.
ഓ അതാ ആ ആ ആ ആ ആ
അതായത് ഹിജ്റ 1400 കൊല്ലം ഈ പള്ളിയിലെ ഖത്തീബും ഖാദിയരും എല്ലാം ഞമ്മ തന്നെ.
അത് ശരി. ആ ആ
1400 ഉബൈദുള്ള തങ്ങളുടെ കാലം ഹിജ്റ ഹിജ്റ 43-ല് 41-ല് ഉണ്ടാക്കിയതാണ്.
ആ ആ ആ ആ
ഈ പള്ളിയിലേക്കും എൻ്റെ വീട്ടിലേക്കും ഒരേ ദിവസം തറയിട്ടതാണ് ഉബൈദുള്ള തങ്ങൾ.
ആ ആ ആ ആ ആ
അതിൻ്റെ അഹലുകാരാണ് ഞങ്ങൾ ഖാദിമാരുടെ.
ആ ആ ആ ഉവ്വ് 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 ഉവ്വ്.
ഇപ്പൊ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളൊരു നിങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയ ഒരു ഉദാഹരണം പറയുകയാണ്.
ആ ആ ആ
ഇവര് രാജിയും മറ്റേത് 33-ലെ രാജിയും 63-ലെ 67-ലെ 5-ലെ രാജിയും എല്ലാം ഈ രാജി മറ്റേ കരസ്ഥമാക്കുന്ന കോടതിയിൽ.
ആ ആ ആ
ഈ രാജി ഒന്നും കോടതി എന്തില്ല, ഇവർക്ക് പരിഗണിച്ചിട്ടില്ല.
ആ ആ ആ
ഉണ്ടെങ്കിൽ നിങ്ങൾ ഖുതുബ ഓതിക്കോളി, ഞങ്ങളോട് നിങ്ങൾ പാട്ടകൾക്കാർ അവരെ ഖാദിയായിട്ട് നിശ്ചയിച്ചു കൊടുക്കണം എന്ന് പറയുമോ?
ഉം ഉം ഉം.
നിങ്ങൾ സ്വന്തം ചെറിയ ബുദ്ധിക്ക് നിങ്ങൾക്ക് തിരിയെന്ന് പറയും.
ഇല്ല, അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല.
നിങ്ങളെ മൗലികാവകാശമാണ് എങ്കിൽ കോടതി അത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ മുത്തുവല്ലികളായ പാട്ടകൾ തറവാട്ടുകാർ അവരെ ഖത്തീബായിട്ട് അവരെ തന്നെ നിശ്ചയിക്കണം എന്ന് പറയുമോ?
ഉം ഉം ഉം. അത് പറയില്ല.
പറയോ ഇല്ലയോ? ഒന്ന് പറയണ്ടത് ഒന്ന് പറ.
ഇല്ല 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 ഇല്ല.
പറയില്ലല്ലോ. പിന്നെന്ത് പറയും? നിങ്ങൾ ഖുതുബ ഓതിക്കോളണം, ഖുതുബ നിങ്ങളെ അവകാശമാണ് എന്ന് പറഞ്ഞിട്ടല്ലേ വിധി കൊടുക്കുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ വന്ന വിധിയിൽ, ഏറ്റവും ലാസ്റ്റ് വന്ന വിധിയിൽ ഇവർക്ക് എന്തില്ല, മുത്തവല്ലികൾക്ക് നിങ്ങൾക്ക് ഖത്തീബായ നിങ്ങൾക്ക് ഖുതുബാനുള്ള അവകാശം പാട്ടകൾക്കാർ മുത്തവല്ലികൾ സമ്മതിച്ചു തരും. അതാര് മുഖേന? വഖഫ് ബോർഡിലെ CEO
ആ ആ ആ
കേട്ടോ. അയാൾ മുഖേന നിങ്ങളെ കാർമാർക്ക് വിളിച്ചിട്ട് ശരിയാക്കി തരും നിങ്ങൾക്ക്.
ഉവ്വ്
അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രൊസീജിയർ വരെ പോകണ്ടേ? ഞങ്ങൾ ഈ നോട്ടീസ് ഇട്ടു.
ഉം ഉം ഉം.
നിങ്ങൾ പത്രം നോക്കിയാൽ സിറാജ് പത്രത്തിലും അതിലുള്ള പത്രങ്ങളിലെല്ലാം പത്രത്തിൽ കാണും നോട്ടീസ് ഇട്ടത്.
ഉവ്വ് ഉവ്വ്.
ഇത്ര മുതൽ ഇത്ര ദിവസം, ഇപ്പോൾ ഒരു 10 ഇത്ര ദിവസത്തെ ഡേറ്റ് ഓർമ്മയില്ല, 29-ാം തീയതി വരെ ലാസ്റ്റ്.
അത്
അപ്പൊ ചിലപ്പോൾ 21 20-ാം തീയതി തോന്നുന്നു, 20-ാം തീയതിയോ 19-ാം തീയതിയോ, 10 ദിവസം തൊട്ട് എത്ര തവണ ഉള്ളൂ?
ഉവ്വ് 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 ഉവ്വ്. ആ
19-ാം തീയതി തൊട്ട് അടുത്ത മാസം 29-ാം തീയതി 5 മണി വരെ, 5:30 മണി വരെ ലാസ്റ്റ് ടൈം.
ആ ആ ആ.
അത് കൊടുത്തു. ഒരൊറ്റ ഒരാൾ ഇവരെ കുടുംബത്തിൽ നിന്ന് ഞങ്ങളെ അടുത്തേക്ക് വന്നിട്ടില്ല, സമീപിച്ചിട്ടില്ല.
അത് ശരി. ആ ആ ആ.
പിന്നെ അത് ഞങ്ങൾ എന്താക്കി, വഖഫ് ബോർഡിലേക്ക് അറിയിച്ചു. വഖഫ് ബോർഡ് അപ്പം പറഞ്ഞു, നിങ്ങളെ കടമ നിങ്ങൾ നിർവഹിച്ചില്ലേ, ഇനി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു 5 ദിവസം കൊടുക്ക്.
ഉം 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 ഉം.
5 ദിവസം വീണ്ടും കൊടുത്തു, ഒരു മോനും വന്നിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താ? ഞങ്ങളെ ഓതുന്ന പ്രാർത്ഥനയുടെ എല്ലാവർക്കും കൊത്തുബോധം, ഞങ്ങൾ ഒരൊറ്റ മാത്രമേ ഓതാൻ കഴിയുള്ളൂ. ഇതല്ലേ ഇതിൻ്റെ അർത്ഥം?
അതെ അതെ അതെ
ഞങ്ങളെന്ത് മനസ്സിലാക്കണം? ഒന്നിരിക്കലും ആരും ഇല്ല എന്ന് മനസ്സിലാക്കണം, ഇല്ലെങ്കിൽ അവർ ഇങ്ങനെ അങ്ങനെ മാടി കളിക്കുന്നത് മനസ്സിലാക്കണം.
അതെ അതെ അതെ.
ഇത് കാരണം ഞങ്ങൾ എന്താക്കി, ഖാദിയാരുടെ പരിപാടി ഇവിടെ ജനറൽ ബോർഡ് മറ്റേളം വിളിച്ച് DC ആൾക്കാരും വിളിച്ച് പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ എന്താക്കി, ഹൈക്കോർട്ടിലെ ജഡ്ജി, അതായത് ജഡ്ജി സോറി ഹൈക്കോർട്ടിലെ വിധി വന്നു, ഞങ്ങളെ കൊണ്ട് കൊത്തുബോധിക്കണമെന്ന്.
ഉം. ആ
ഹൈക്കോർട്ടിലെ ഗവൺമെന്റ് വക്കീൽ പറഞ്ഞു, ഈ ജഡ്ജി എന്താക്കിയിട്ടില്ല, പാട്ടകൾക്കാർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് ഇതിൽ പറഞ്ഞിട്ടില്ല വിധിയിൽ.
ആ ആ ആ ആ ആ ആ ആ ആ.
സത്യം. അത് കാരണം അത് വച്ചിട്ടില്ലല്ലോ എന്നുള്ള പറഞ്ഞ ഇവർ തമ്മിൽ ഇപ്പോൾ ഗവൺമെന്റ് വക്കീലും ജഡ്ജിയും തമ്മിൽ സംസാരിച്ചപ്പോൾ അപ്പൊ പറയണമെന്ന പിന്നെ ഒരു കാര്യം ചെയ്യ്, ഞാനിത് അവിടുത്തെ SIനോടും DC-നോടും ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞ്, ഞങ്ങൾക്ക് ഇതറിയില്ലല്ലോ, ഇങ്ങനെ ഞങ്ങൾ SIന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തപ്പോൾ പറഞ്ഞ് SI പറഞ്ഞ് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരാൻ കഴിയില്ല.
ഉം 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 ഉം.
ഈ രണ്ടു കൂട്ടക്കാരെ അവർ രണ്ട് ഈ SIയും DC-യും രണ്ടും അവർക്ക് വേണ്ടി തിരിഞ്ഞു നിൽക്കുകയാണ് വാശിക്ക് വേണ്ടി.
ആ ആ. ഉവ്വ് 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 ഉവ്വ്. അതാണ് സംഭവം അപ്പൊ.
അങ്ങനെ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ എന്താക്കി, ആയിക്കോട്ടെ. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് നിങ്ങളോട്, ഞാൻ പറഞ്ഞു നിങ്ങളോ ഞങ്ങളെ മുത്തവല്ലി പറഞ്ഞു നിങ്ങളോട് ഗവൺമെന്റ് വക്കീൽ വിളിച്ച് പറഞ്ഞതല്ലേ, ആ ഗവൺമെന്റ് വക്കീൽ വാക്കാലല്ലേ പറഞ്ഞിട്ടുള്ളൂ, കോടതി വീതിയിൽ അതില്ലല്ലോ.
ഉം ഉം ഉം. അതെ അതെ അതെ. ഉം ഉം ഉം.
എടാ ഇവിടുത്തെ മുമ്പത്തുള്ള SDA വന്ന് പറഞ്ഞ് ഇവരിങ്ങനെ കഷ്ണം ഒരു 4 കൊല്ലം മുമ്പ് പ്രശ്നമാക്കിയപ്പോൾ SDA പറഞ്ഞ് നിങ്ങൾക്ക് ഒരു അവകാശവും ഇല്ല, മുത്തുബോധന്റെ അവകാശികൾ മുത്തവല്ലികളും പാട്ടകളാണ്. അവർ പറഞ്ഞ് ഖത്തീബിനെ നിശ്ചയിക്കേണ്ടത് പാട്ടക മുത്തവല്ലിക്കാണ് അവകാശം.
ഉം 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 ഉം.
നിങ്ങൾ ഖത്തീബാണ് ഖത്തീബാണെന്ന് പറഞ്ഞാൽ ഒറ്റ ഉദാഹരണം ഞാൻ പറയാം മോനെ, നിങ്ങൾ കോട്ട ഇത്ര ശമ്പളത്തിന് ഒത്തുപോകുന്നു, 100 റുപ്യൊക്കെ ഒതുന്നു, പണ്ട് മുതലേ ഒന്ന് 100 ചില്ലാനും കൊല്ലത്തിന് ഈ 93 രാജി എന്നാൽ എത്ര കൊല്ലമായി നിങ്ങൾ കണക്കായിക്കോ?
ഉവ്വ് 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 ഉവ്വ്. ഉം ഉം.
1993 രാജിയാകുന്നത്. അപ്പൊ എത്ര വർഷം പഴക്കമുണ്ട് ഇതിന്?
ഉവ്വ് ഉവ്വ്.
100 ചില്ലാനും കൊല്ലമുള്ള പഴക്കമുള്ളൂ ഇവരെ ഒതുക്കാൻ തുടങ്ങിയിട്ട്.
അതെ.
ഓ.
ഇവർക്ക് ശമ്പളം പോരാന്ന് പറഞ്ഞിട്ട് കോട്ടയന്റെ പുറത്തുനിന്ന്, അന്നും ഞങ്ങൾ കോട്ടയന്റെ പുറത്ത് പള്ളിക്കോട്ടേൻ്റെ പുറത്തുനിന്ന് 3 തെങ്ങുണ്ടായിരുന്നു, പിന്നെ 5 തെങ്ങായി കൊടുത്തു, പിന്നെ അത് 7 തെങ്ങായി കൊടുത്തു, പിന്നെ 9 തെങ്ങാക്കി ഇങ്ങനെ ഇതുവരെ ഇങ്ങനെ പോരുന്നുണ്ട്.
ഉം.
അപ്പൊ ഇങ്ങനെ പോരുന്ന സമയത്ത് ഇവരിപ്പോ പറയുന്നെന്താ, ഞാൻ കോടതിക്ക് പോയപ്പോൾ നമ്മളെ ട്രിബ്യൂണൽ കോടതി പറഞ്ഞ് നിങ്ങൾക്ക് ഖത്തീബിന്റെ സ്ഥാനം നിങ്ങൾക്ക് അർഹതയില്ല. കാരണം ഖത്തീബിനെ നിഷേധിക്കേണ്ടതും ഖത്തീബിനെ നോക്കേണ്ടതും കാര്യങ്ങളും ആരെയാണ് നിഷേധിക്കേണ്ടത്? മുത്തവല്ലിന്റെ കടമയാണ്. നിങ്ങൾക്ക് എങ്ങനെ പാരമ്പര്യ ഖത്തീബ് കിട്ടുന്നത്?
ഓ.
നിങ്ങളെ ബാപ്പ 100 കൊല്ലം നിങ്ങൾ ഒരു കടയിൽ ജീവിച്ചെങ്കിൽ ആ കടക്കാരന്റെ ബാപ്പ മുതലാളി മരിച്ചു പോയാൽ നിങ്ങൾ മുതലാളിയാവുമോ?
ഉം ഉം. ഓ അതെ അതെ.
ആവോ മോനെ? ഒന്ന് പറ, നിങ്ങൾ ആലോചിച്ചിട്ട് പറഞ്ഞോ.
ആവൂല ആവൂല ആവൂല. ഉം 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 ഉം.
നിങ്ങൾ സുപ്രഭാതത്തിൽ മുതലാളി മറിച്ച് പറയേ ഇന്ന് ഞാനാണ് മുതലാളി, ഞാൻ ഈ കടയിൽ 100 കൊല്ലം ജോലി ചെയ്തു. എടാ അന്ന് 100 റുപ്യക്കല്ലോ ജോലി, ഇന്ന് നിങ്ങൾ 10,000 റുപ്യക്കാർക്കും മേടിക്കല്. നിങ്ങളെ മുതലാളിയാകുന്ന നിങ്ങൾ ശമ്പളം പറ്റുന്ന തൊഴിലാളികളെ കോടതി പറഞ്ഞതാണ് നിങ്ങൾ പെയ്ഡ് സർവന്റ്, ശമ്പളം പറ്റുന്ന കൂലിക്കാരൻ ഒരിക്കലും മുതലാളിയാവൂലല്ലോ, നിങ്ങൾക്ക് അവകാശമില്ലല്ലോ.
അതെ അതെ അതെ. ഉം ഉം ഉം. ആവൂല ആവൂല.
പിന്നെ ഞങ്ങൾ നിശ്ചയിക്കുന്നില്ല നിന്നോ
ഉം ഉം ഉം.
എന്നും പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ കുത്തുപാദ്യം കയറിയപ്പോഴാണ് ഈ രണ്ടാമത് ഊരാണ് ഞാൻ ബേക്കിൽ നിൽക്കുന്ന ആള്, എൻ്റെ കണക്കിന് കുറച്ച് തടിച്ച് റാഹത്തുള്ള ഒരുത്തനുണ്ട്, ഒരു വൈസി എന്ന് പറഞ്ഞാണ് ഇവരെ കുടുംബത്തിലുള്ള ഓനാണ് വന്ന് എൻ്റെ മുമ്പിലേക്ക് രണ്ടാമത് കയറി ഒന്നും തള്ളു നിങ്ങൾക്ക് കാണാം, വന്ന് കയറുന്നു, എൻ്റെ പാല് വിളിച്ച് പറ്റാൻ പോകുന്നു, എല്ലാം കാണാം.
ആ ആ. ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ അതെ അതെ അതെ.
ഇത് ഞാൻ ഒരാളെ അടിക്കാൻ പോയതേ പറ്റും, ഞാൻ എൻ്റെ ഒതുങ്ങി നിന്നു, എൻ്റെ മേത്ത് വാള് പറ്റാനും മറ്റേതാക്കാനും മറ്റേ പിടിക്കാൻ പറ്റും.
ഉം ഉം ഉം. ആ അത് അത് എന്ന് വെച്ച് കഴിഞ്ഞാല് അതിപ്പോ ഇവരിപ്പോ ഇതിപ്പോ ഈ കെ അതുപോലെ തന്നെ അവിടുത്തെ കുന്നത്തേരി തരീഖത്തിലുള്ള ഖാദിയാന്ന് പറഞ്ഞപ്പോ നമുക്കൊരു സമാധാനം ഉണ്ടായി.
ഇല്ല, അതൊന്നും വിഷയം, അതൊന്നും ഒരു വിഷയമില്ല അവനെ, അതൊന്നും ഞങ്ങളുടെ നാട്ടിൽ വിഷയമില്ല, ഒരു പ്രശ്നവുമില്ല.
അല്ല, നമുക്ക് സന്തോഷമായി അത് കേട്ടപ്പോഴേ. അത് കുന്നത്തേരി തരീഖത്തുള്ള.
ഇല്ല, അങ്ങനത്തെ ഒരു വിഷയവുമില്ല അവനെ. ഒരാരോട് ചോദിച്ചാലും ഞാൻ പറഞ്ഞേട്ടാ, നിങ്ങൾ വേറെ ആളെമ്പറയോട് ചോദിച്ചാലും BKP പ്രശ്നം മടുവിലില്ല, കുന്നത്തേരി കെട്ടാൻ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ഇല്ലില്ല. ആ ആ. ഇല്ല ഇല്ല ഇല്ല. ആ ആ.
ആ കുന്നത്തേരിന്റെ സപ്പോർട്ടുള്ള ഒരാളാണ് കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ഒത്തുപോതിയത്.
അല്ല, ഓതിയത്. ആ ആ ആ ആ.
ആ ഇപ്പൊ അവർ സപ്പോർട്ടുള്ളത് കുന്നത്തേരി ഒറിജിനൽ കുന്നത്തേരിക്കാർ ഇർഫാനികളെ രണ്ടുപേരെ പേരും അവർ തന്നിട്ടുമുണ്ട്. അപ്പൊ അവർക്ക് പ്രശ്നമില്ല എന്നല്ലേ എൻ്റെ അർത്ഥം?
ഉം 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 ഉം. ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. അതെ അതെ.
പിന്നെന്താ മനസ്സിലാക്കണ്ടേ?
അപ്പൊ എനിക്കത് പേഴ്സണലി പ്രശ്നമില്ല. കാരണം അൽഹംദുലില്ലാ. അപ്പൊ അതറിയാൻ വേണ്ടി ഉസ്താദിനെ നേരിട്ട് വിളിച്ചതാണ്.
ഞാൻ സഖാഫിയാണ്.
ആ ആ ആ.
ഇല്ല പാടല്ലേ, അവനെ വീട് കെട്ടിക്കൊന്നു ദ്വാരം നെഞ്ചിമാണ്.
ആയിക്കോട്ടെ ഉസ്താദ്, ഞാൻ ഉസ്താദിനെ സൗകര്യം പോലെ ഇൻഷാ അല്ലാ വിളിച്ചോളാം.
ആ ഞാൻ ഈ ഇന്ന് ഇത് ആണ്ട് നേർച്ച എന്നാൽ നാട്ടുകാർക്ക് മൊത്തം ഒരു ഭക്ഷണം കൊടുക്കുകയാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ.
അതിന്റെ തിരക്കിലാണ് നിങ്ങൾ ആ സമയത്ത് വിളിച്ചത്. അവർ വേറെ സംസാരിച്ചത് അതുകൊണ്ടാണ്.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ സാർ, റാഹത്താവട്ടെ റാഹത്താവട്ടെ.
ഞാനവിടെ ഓതുന്ന ടൈമിൽ ഇക്കായത്ത് ഓതുന്നുണ്ട്.
ഓക്കെ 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 ഓക്കെ. ആ ആ
ആ ഇൻഷാ അല്ലാ. നിങ്ങൾ കോഴിക്കോട് എവിടെ? അവനെ
ആ. കോഴിക്കോടല്ല, ഞാൻ എറണാകുളമാണ്. എറണാകുളം.
എറണാകുളത്ത് എവിടെ?
ആ ഞാൻ എറണാകുളം പെരുമ്പാവൂർ ഭാഗമാണ്.
പെരുമ്പാവൂർ. ആ ആലുവ ഭാഗത്ത്. ഓക്കെ, ഞാൻ പെരുമ്പാവൂർ ഓതിയ ആളാ.
അതെ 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 അതെ. ആണ്. ആ ആ ആ
ജാമിയാസനിയിൽ, ജാമിയാസനയിൽ, തോട്ടക്കാട്ടരയിൽ, കുന്നത്തേരിയിൽ, ഇത് എൻ്റെ കുന്നത്തേരിയില്ല, സോറി, കുഞ്ഞുണ്ണിക്കരയിൽ
ആ ആ ആ മാഷാ അല്ലാ. ആ ആ ആ മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ.
എല്ലാം ഓതിയ ആളാണ് ഞാൻ.
ഓക്കെ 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 ഇൻഷാ അല്ലാ.
എൻ്റെ ഉസ്താദ്മാരാണ് തബ്ലീഗിൻ്റെ നൂഹ് ഉസ്താദ്, അതേ തബ്ലീഗിൻ്റെ വേറൊരാളെ മറ്റേ VM Moosa Maulavi Vaduthala
ആ ആ ആ ആ ആ ആ ആ ആ ആ.
കുഞ്ഞുണ്ണിക്കരയിൽ.
ഓക്കെ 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 ഇൻഷാ അല്ലാ.
പിന്നെ നമ്മളെ തോട്ടക്കാട്ടരയിൽ അബ്ദുൽ ഖാർ ഉസ്താദ്.
ആ ആ ആ ആ. ഇവിടെ
ഇങ്ങനെയെല്ലാം ഉണ്ട് ഉസ്താദ്മാരാണ് അവിടെ എല്ലാം ഞാൻ ഓതി പഠിച്ചത്.
ഇൻഷാ.
ഞാൻ രാവിലെ
செல்வாங்க, நான் ஏறுவான் ரெடி.
ആരാണ്?
രാവിലെ വിളിച്ചിരുന്നു. അപ്പൊ ഉസ്താദിന് തിരക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ
അതിന് മറുപടി പറഞ്ഞ മറുപടി പറഞ്ഞും ചെയ്തല്ലോ അയാളല്ലേ?
ആ അതെ.
രാവിലെ വിളിച്ച ആൾക്ക് ഞാൻ നിസ്കരിക്കുന്നതിനിടയ്ക്ക് എന്നോട് വിളിച്ചു. നമ്മളെ മറ്റേ ഒരു മാല മൂല് തോന്നുണ്ടായിരുന്നു പള്ളിയില്.
അല്ല അല്ല ഉസ്താദ്, ഞാൻ ആ ആളല്ല, ഞാൻ ഒരു സന്തോഷം കേട്ടിട്ട് വിളിച്ചതാ.
ആ ശരി. എന്തായാലും
ഉസ്താദ് പിന്നെ ഉഷാദ് ഉസ്താദിന്റെ അടുത്ത് വന്നിരുന്നു എന്നൊക്കെ. ആ അപ്പൊ അത് കേട്ടിട്ട് വിളിച്ചാ. അപ്പൊ ആ സന്തോഷം അറിയിക്കാൻ വേണ്ടിട്ട് അവിടെ വെച്ചിട്ട് സ്വീകരണമൊക്കെ നൽകിയിരുന്നു
അതെ, ഞങ്ങൾ ആലുവക്കാരെല്ലാം സ്വീകരണം കൊടുത്തിരുന്നു മൂപ്പർക്ക്.
നൗഷാദ് ഹസൻക്ക് അല്ലേ?
അതെ, ഇത്ര കാലായി നിന്ന് മാത്രമില്ലല്ലോ, ഇത്ര കാലായി.
ആ ആ ആ
നാസിർ ഉസ്താദ് അല്ലേ?
ഹാഫിൽ ഉസ്താദ്, ഹാഫിൽ ഉസ്താദ് നൗഷാദ് ഉസ്താദിന്റെ ഒക്കെ ഷെയ്ഖ്.
ആ ഹാഫിൽ ഉസ്താദ്, ആ മർക്കസിലുള്ള ഹാഫിൽ ഉസ്താദ്, മർക്കസിലുള്ള ഹാഫിൽ ഉസ്താദ്. മനസ്സിലായി.
അല്ല, മർക്കസിലുള്ളല്ല, നമ്മളെ കുരുവട്ടൂരി ത്വരീഖത്ത്.
മനസ്സിലായി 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 മനസ്സിലായി. അതെ അതെ അതെ.
ആ ആ ആ ഞാൻ നൗഷാദ് ഹസൻ ഉസ്താദുമായിട്ട് സംസാരിച്ചു. ഇങ്ങനെ ഒരു വിഷയം നടക്കുന്നുണ്ട്, അത് ഏപ്പിക്കാരാണെന്ന് തോന്നുന്നു.
ഇത് ഇല്ല മോനെ, അത് APK പ്രശ്നമല്ല. അത് ഇവിടുത്തെ രണ്ട് തറവാട്ടുകാർ, ഒന്ന് ഞങ്ങൾ ഖാദി കുടുംബം, അതായത് ഉപയോഗ തങ്ങളുടെ അതേ കുടുംബം ഫാമിലി.
ആ ആ
ആ അപ്പൊ ഒന്ന് അത്, ഒന്ന് മറ്റേത് ഞങ്ങൾ ഖത്തീബാക്കി. പണ്ട് ആ കാലത്തെ ഖത്തീബാക്കി ഒരു കൂട്ടക്കാരുണ്ടായിരുന്നു.
ആ ആ ആ
അവരെന്താക്കി, അവർ കളി അവരെ അങ്ങനെ അധികാരത്തിൽ കൊടുത്തപ്പോ അവർ തോന്നിയ ദിവസം കളിക്കാൻ തുടങ്ങി.
ആ ആ ആ
അവരെ വീട്ടിൽ ആളുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവരെ ഖത്തീബാക്കിയത്.
ആ ആ
അപ്പൊ ആളില്ലാത്ത സമയത്ത് ഞങ്ങൾ ഓതും, ആളുള്ള സമയത്ത് അവരെന്നെ ഓതും, ഇങ്ങനെയെല്ലാം നടന്ന് വരുന്നുണ്ടായിരുന്നു.
ആ ആ
ഇപ്പൊ അവരെ വീട്ടിൽ ആളും ബളും ഉണ്ട്. അപ്പൊ ഇല്ലാത്ത സമയത്തുണ്ടല്ലോ ഇവര് മുത്തവല്ലിനോടൊന്നും പറയാണ്ട് പെട്ടെന്ന് കുത്തുബ കയറി, മറ്റേ കുത്ത് വെള്ളിയാഴ്ച തലേന്ന് വ്യാഴാഴ്ച പോയി.
ആ ആ ആ
വ്യാഴാഴ്ച ഇയാൾ പോയെന്ന് അസ്സലാമു അലൈക്കും, നമുക്കൊന്നും അറിയില്ലല്ലോ.
ആ ആ
അങ്ങനെ എന്താക്കി, ഞാന് അവിടെ ഒരു അന്ന് നമ്മളെ ദ്വീപില് വേറൊരു തെരീഖത്തിന്റെ ശേഖുണ്ടല്ലോ, റിഫായി തെരീഖത്തിന്റെ ശേഖുണ്ട് ഭാഗത്തുള്ള നമ്മളെ കവരത്തി ദ്വീപിലുള്ള മുഹമ്മദ് ഖാസിം വലി അല്ലേ,
ആ അതാണ്. ആ ആ ആ ആ മുഹമ്മദ് ഖാസിം വലി.
അവരുടെ ഫാമിലിയിലുള്ള ഇപ്പൊ കഴിഞ്ഞെന്ന് പറയും അസയ്യിദ് മുഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി.
ആ
അവരെ ആണ്ട് നിറച്ചിട്ട് ഞങ്ങൾ അവിടെ ബിരിയാണിയും കാര്യങ്ങളെല്ലാം വെക്കുന്നിടത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ആ സമയത്ത് അവിടെ ഭക്ഷണം രാവിലത്തെ നാസ്തയെല്ലാം അവരെ വീട്ടിൽ തന്നെ, സാധാരണ നമ്മൾ നേരത്തെ എന്റെ വക കഴിക്കുന്നതാണ്.
ആ ആ ആ
അപ്പൊ ആ സമയത്ത് ഞാനും അവിടെ ഉണ്ട്. ഞങ്ങൾ ഇന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് 11:45 എന്നോട് ഈ ഖത്തീബിന്റെ അളിയനുണ്ടല്ലോ, പെങ്ങളെ ഭർത്താവ്, അദ്ദേഹം എന്നോട് പറഞ്ഞു, ഹവീരെ കുത്തുബോധം പോണ്ടേ, കുത്തുബോധമുണ്ടേ.
ആ ആ ഉം
ഞാൻ ഖത്തീബോ, ഖത്തീബ് ഇന്നലെ പോയല്ലോ.
ആ
നമ്മെ ഖത്തീബ് പോയി. അപ്പൊ എനിക്കിത് കേട്ടപ്പോ തന്നെ ഒരു ഇളക്കം.
ആ ആ ആ ആ
കാരണം നമ്മൾ ഇന്ന് വരെ എന്താക്കിയിട്ടില്ല ഉസ്താദെ, എത്ര പഠിച്ചാലും ആളായാലും നമ്മളോടുള്ള എന്റെ ശേഖുനാന്റെ ഷർത്ത് എന്ത് മന്ത്രിക്കാണെങ്കിലും നോക്കിയിട്ടും ഇതൊക്കെ ഉണ്ടല്ലോ ഇസ്മിന്റെ പണി അങ്ങ് എഴുതണ്ടെന്ന്.
ആ അതെ.
മനസ്സിലായോ? അതുകൊണ്ട് ഞാനത് ഒരു മൂത്രം മുത്താല ചെയ്യേണ്ടതില്ല. മദ്രസയിൽ പോകുന്ന സമയത്ത് തന്നെ അതൊന്നും ഞാൻ രാത്രി മുത്താല ചെയ്യാണ്ട് ക്ലാസ് എടുക്കലില്ല.
ആ ആ ആ
ആ സമയത്ത് എന്തെങ്കിലും സംശയം വന്നെങ്കിലോ കുട്ടികളുടെ ഇടയിൽ നിന്ന് നമ്മൾ വെറുതെ മറ്റേ ഇല്ലാത്തത് പറഞ്ഞിട്ടോ ഇതാക്കേണ്ട, വിഷമിക്കണ്ട.
അതെ വഷളായി. അതെ അതെ അതെ.
അപ്പൊ ഞാനൊന്ന് മുത്താല ചെയ്തിട്ടേ പോവുള്ളൂ.
ആ ആ
അതിപ്പോ ഈ കുത്തുബ കിതാബ് ഒന്നും നോക്കാൻ പോലും സമയമില്ലല്ലോ.
അതെ അതെ അതെ. ആ
11:45 ഞാൻ തന്നെ വേഗം ഇങ്ങോട്ട് ഓടി 12 മണിയായി. എന്റെ ജ്യേഷ്ഠനോട് ഖത്തീബ് മുത്തവലിനോട് ഞാൻ പറഞ്ഞു, വാ ഇന്ന പോലെ എന്റെ സംഭവം, ഖത്തീബില്ല.
ആ
ഞാൻ ഖത്തീബോ, ഖത്തീബ് എന്ത് പറ്റി? ഞാൻ പറഞ്ഞു ഖത്തീബ് ഇന്നലെ നാട് വിട്ട് കൊച്ചിയിലേക്ക് കൊത്തി.
ആ
കൊച്ചിയിലേക്ക് എത്തി തോന്നിയ കളിക്കുന്ന അങ്ങനെ ഇന്ത്യ ആളും ചൂടാകുന്നു.
ആ ആ ആ
അങ്ങനെ ചൂടായിട്ടൊന്നും കാര്യമില്ല, ഞാൻ എന്ത് ചെയ്യണം, നീ വേഗം ഡ്രസ്സ് മാറിയിട്ട് കുത്തുബോധം പോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുത്തുബോധം വന്നു.
ആ
അന്ന് അൽഹംദുലില്ലാ വഴിയായിട്ട് ഞാൻ കുത്തുബ ഓതി.
ആ ആ
ഉസ്താദെ, ആ ഒരു സമയത്ത് ഞാനും കൂടി ഇല്ലെങ്കിലുള്ള അവസ്ഥ വിചാരിച്ചു നോക്കിയേ,
അതെ, തീർച്ചയായിട്ടും വഷളായി പോലെ ഖുതുബ മുടങ്ങല്ലേ ചെയ്യാ.
ഇല്ലേ?
ആ
കുത്തുബ തീരെ ഇല്ലാണ്ടാവില്ലല്ലോ. പിന്നെ ഏതെങ്കിലും കണ്ടമാല പിടിച്ചിട്ട് കുത്തുബ ഓദിക്കണം, പിന്നെ അത് തെറ്റിപ്പിടിക്കണം, പിന്നെ അതിനെ പറ്റി നാട്ടുകാരെ ഉറച്ചിലേക്കണം, ഇതെല്ലാം കൂടി ഇങ്ങനെയല്ല.
അതെ അതെ
ഇനി ഉമ്മാനെ കൊന്നാലും രണ്ട് പാർട്ടി എന്ന് പറഞ്ഞ പോലെയാണ്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഇങ്ങനെയുള്ളത് ആയതുകൊണ്ട് മൂപ്പരോട് സംസാരിച്ച് മൂപ്പരത് മറുപടി പറഞ്ഞത് എന്റെ ജ്യേഷ്ഠനുള്ളപ്പോഴാണത്.
ഉം.
എന്റെ ജ്യേഷ്ഠനുണ്ടല്ലോ,
ആ
അറിയും, വയസ്സിക്ക മറ്റേ ഉസ്താദിനെ അറിയും, ഹസനിക്ക് അറിയും.
ആ ആ
ആ എന്റെ ജ്യേഷ്ഠൻ 31 കൊല്ലം ഈ നാട്ടിലെ ഖാദിയായിരുന്നു, സയ്യിദ് അഹമ്മദ് കോയ തങ്ങൾ.
ആ ആ ശരി. ആ
സയ്യിദ് അഹമ്മദ് കോയ തങ്ങളെന്നറിയും. ആലുവയിൽ തന്നെയാണ് മറപ്പെട്ടത്, അതിൽ തന്നെയാണ് ഖബറിട്ടുള്ളത്. അന്തകളായിട്ട് ആ മൂപ്പര് ഉള്ള കാലത്താണ്.
ആ
മൂപ്പർ അന്ന് ദുബായിലാണ് ഉള്ളത്, ഇവിടെ ഇല്ല, ഞാനാ ഉള്ളത്.
ആ
അങ്ങനെ ഞാൻ എന്താക്കി പെട്ടെന്ന് ഇത് വന്ന് മുത്തുബയിലെ ഓതി കഴിഞ്ഞതാക്കി മൂപ്പരോട് വന്ന പിറ്റേന്ന് വന്നപ്പോ ഇവരെ കുടുംബക്കാരോട് സംസാരിച്ചപ്പോ അവർക്ക് ഒരു കുടുംബക്കാർ പറയുകയാണ്, അത് ഞങ്ങൾക്കറിയില്ല, മറ്റേ മുത്തവല്ലി ഞങ്ങൾക്കത് അറിയില്ല, അവൻ പോയി തന്നെ പിറ്റേ ഞമ്മക്കറിയുന്നത് ഇപ്പൊ പിന്നെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് സമാധാനിക്കുന്നില്ല പറഞ്ഞു അന്ന്.
ആ ആ ആ
പിന്നെ മൂപ്പര് സിലോൺ പോകുന്ന ആളാണ്. സിലോൺ പോയിട്ട് വന്നിട്ട് 6 മാസം കഴിഞ്ഞിട്ട് വന്നിട്ട് ചോദിച്ചപ്പോ പറയാണ്, ആ ഖത്തീബ് എന്നുള്ളത് രണ്ട് നമ്മളെ സ്വന്തം അവകാശമാണ്, അത് ഞങ്ങൾക്ക് വേണ്ട പോലെ ചെയ്യും, ചിലപ്പോൾ ഉണ്ടാവും ചിലപ്പോൾ ഉണ്ടാവില്ല, അത് ചോദിക്കാനും പിടിക്കാനും ആരുമില്ല എന്ന്.
ഉം ഉം അത് ശരി. ആ
ഇത് കേട്ടപ്പോൾ ജ്യേഷ്ഠനും ആൾക്കാർക്ക് ചൂടായി.
ആ ആ
കാരണം ചൂടാന്ന് പറഞ്ഞ് ഇതിന്റെ വീട്ടിലുള്ള ചോറുണ്ടാക്കിയതല്ല, അത് ജനങ്ങൾ ആയിരം ആൾക്കാർക്ക് മയക്ക് വരുന്ന സ്ഥലമാണത്, തോന്നിയ ദിവസം കളിക്കുന്നു എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ അങ്ങനെ ആക്കി തരുന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ അന്തൊരു കേസെല്ലായി.
അതെ അതെ അതെ.
അങ്ങനെ അതിന്റെ കേസ് തുടർച്ചയുള്ള കേസാണത്.
ആ ആ ആ
അപ്പൊ ഞാൻ ഇന്നലെ ഖുതുബയ്ക്ക് മുമ്പിൽ കയറി, ഞാൻ ഇപ്പൊ എന്നെ നിങ്ങൾ കാണും, ബേക്കിലിരിക്കുന്നത് ഞാനാണ്, നിൽക്കുന്നത് ഞാനാണ്.
ആ അല്ല ഉസ്താദ്, മെനഞ്ഞാന്നല്ലേ ഈ സംഭവം നടന്നല്ലേ?
ഒരു അതേ വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച ആ മെമ്പറിൽ ആദ്യം മറ്റേ മുക്കറി മായസാറെ വിളിച്ചപ്പോൾ ഞാൻ വാളെടുത്ത് കയറി.
ആ
കയറിയപ്പോഴാണ് ഇവരൊച്ചപ്പാട് തുടങ്ങി. പിന്നെ ഇവരെ കൂട്ടത്തിൽ ആൾക്കാർ വന്നു, ഞാൻ അങ്ങനെ ആക്കാൻ പാടില്ല ഇങ്ങനെ ആക്കാൻ പാടില്ല, പിന്നെ ഉന്തും തള്ളുമായി, പിന്നെ രണ്ടാളെ കുത്തുപോകുന്നത് കണ്ടത് അതാണ്.
ആ അതെ.
ഇതല്ലാണ്ട് ഇത് AP ഖാദിയോ EK ഖാദിയോ ഫൗണ്ടേഷനോ ഒന്നുമല്ല.
ഒന്നുമല്ല. ആ ആ.
അതെ.
അപ്പൊ സംഗതി ഹസനിക്ക് പറഞ്ഞ് മനസ്സിലായി, ഹസനിക്ക് അറിയും, ഹസനിക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് സംഗതി ഇതും പറഞ്ഞു കൊടുത്തിട്ട് അസ്സലാമലൈക്കും പറയുക, ദുആ ചെയ്യാനും പറയുക.
ആ ഇൻഷാ അല്ലാ. അല്ല.
കേസിന്റെ പൂർണ്ണ ഇതുണ്ട് വന്നു. ഇപ്പൊ എന്നിട്ട് ഇവിടുത്തെ ഈ അധികാരികളുണ്ടല്ലോ, അധികാരികൾ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാണ്.
ആ ആ ആ
ഹൈക്കോടതിയിലെ ഗവൺമെന്റ് വക്കീൽ ജഡ്ജി വിധിച്ചത് എന്താ?
ആ
പട്ടേൽക്കാരെ ഖുതുബ ഓതണം എന്ന് വിധിച്ചതല്ലാണ്ട് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല, എഴുതിയിട്ടില്ല, വിധിയിലില്ല.
ആ ആ ശരി. ആ അല്ല.
ഇത് മറന്നുപോയിട്ട് രണ്ടാളും സംസാരിച്ചപ്പോ ജഡ്ജിയും ഗവൺമെന്റ് വക്കീലും സംസാരിച്ച വിധിയിൽ ഇങ്ങനെ ഉണ്ടല്ലോ എന്ന് സാർ അങ്ങനെ സംസാരിച്ചപ്പോ പറഞ്ഞ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ വിളിച്ച് പറഞ്ഞേരെ, ഇനി പിന്നെ വിധിന്റെ ഉള്ളിൽ രണ്ടാമത് ഏഡ് ചെയ്യാൻ കഴിയില്ലല്ലോ.
ആ ആ ആ ആ ആ
ഒരു വിധി പുറപ്പെടുവിച്ചതിന് ശേഷം ഇനി ആ വിധി കൊണ്ടാന്ന് പറഞ്ഞിട്ട് വേഡ് ചെയ്യാൻ പറ്റൂലല്ലോ.
അതെ അതെ.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വിളിച്ച് പറഞ്ഞേക്കെന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റ് വക്കീൽ ഈ DC-നോടും ഡിസ്ട്രിക്ട് കളക്ടർ, DC പറഞ്ഞാൽ ഡിസ്ട്രിക്ട് കളക്ടർ, ഡിസ്ട്രിക്ട് കളക്ടറിനോടും പോലീസ് SIനോടും നിങ്ങൾ വിളിച്ച് പറഞ്ഞേക്കെന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞു.
ഉം. ആ ആ ആ ശരി. ആ
ഞങ്ങൾ എന്താക്കി, ബുധനാഴ്ച പ്രൊട്ടക്ഷൻ തരണമെന്ന് പറഞ്ഞിട്ട് SIന്റെ അടുത്ത് പോയപ്പോൾ SI പറഞ്ഞ് തരില്ല, പ്രൊട്ടക്ഷൻ തരാൻ ഞങ്ങൾക്ക് കഴിയില്ല.
ആ ആ ഉം ഉം.
അതെന്തെന്ന് ചോദിച്ചു. വക്കീൽ പറഞ്ഞല്ലോ നിങ്ങളെ കൊണ്ട് വിളിക്കാം. വക്കീൽ പറഞ്ഞു, വക്കീൽ വായ്പയ്ക്കല്ലേ പറഞ്ഞത്, വക്കീൽ രേഖാമൂലം തന്നിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരാൻ കഴിയില്ല.
അതെ. ഇല്ല. ആ
അപ്പൊ ഞാൻ നമ്മളെ ചോദിച്ച്, നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരലും ഇതാക്കലും കാണുന്നത് എപ്പോഴാ സമയം ഉണ്ടായാൽ അതിന് സമയം വേണമെന്ന്, ഒരു എന്തെങ്കിലും ഒരു കച്ചറ ഉണ്ടായാൽ ആ കച്ചറ നിങ്ങളെ നിയന്ത്രിക്കുവോ അവിടെ തന്നെ അടിച്ചു മരിക്കാൻ വിടുമോ എന്ന് ചോദിച്ചു.
ആ അതെ. ആ ആ ആ
അത് അപ്പത്തെ മട്ടം നോക്കാന്ന്, അത് അപ്പത്തെ മട്ടം നോക്കാന്ന്.
ആ ആ ആ
പിന്നെ വെള്ളിയാഴ്ച ഈ പറഞ്ഞ പോലെ ഉന്തും പടിയും മടിയിലായല്ലോ. ഇവിടെ ഒരാളും വന്നിട്ട് നിങ്ങൾ വാട്സപ്പിൽ കണ്ട് നിങ്ങൾ കാണും, ഒരാൾ ഒരു പോലീസും ഉണ്ടോ അവിടെ?
അതെ. ഇല്ല ഇല്ല ഇല്ല. ഒരു
ഈ പോലീസ് ഉള്ളവര് ഞങ്ങളെ പിടിച്ച് തടയാൻ വേണ്ടി ഒന്നെ വിളിച്ച് ഇറക്കാൻ വേണ്ടിയിട്ട് എന്നോട് സംസാരിക്കുന്ന നിങ്ങളാണ് പോലീസുകാർ, നിങ്ങളിറങ്ങ് നിങ്ങളിറങ്ങെന്ന് ഇറങ്ങിയിട്ട് ഞാൻ ചോദിച്ചു, ഞാൻ എന്തിനിറങ്ങണം?
അതെ. ഉം. ആ
അപ്പൊ മറ്റൊരാൾ പറഞ്ഞു അയാൾ ഖാദിയരാണ്. അപ്പൊ ഈ പോലീസുകാർക്ക് ഞാൻ ഖാദിയരെന്ന് അയാൾക്കറിയില്ല, അയാൾ വേറെ ദ്വീപുകാരനാണ്, അയാൾക്ക് ഞാൻ ഖാദിയെന്ന് അറിയില്ല.
അതെ. ആ
അപ്പൊ ഞാൻ സോറിയെ, ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. പറഞ്ഞ് എന്നോട് പറഞ്ഞു നിങ്ങൾ ഖാദിയെന്ന് ഞാൻ അറിയില്ല, അങ്ങനെയാണ് ഇങ്ങനെ.
ആ
നിങ്ങൾ ഖാദിയെന്ന് അറിഞ്ഞില്ലെങ്കിൽ അവിടെ ആദ്യം കയറിയ ആളെ ഇറക്കലാണോ രണ്ടാമത് കയറിയ ഇറക്കലാണോ നിങ്ങളെ പണിയെന്ന് ചോദിച്ചു.
ആ ആ ആ ആ ആ
നിങ്ങളെ പണി എന്താ? അത് നിയമ അനിയന്ത്രിതമായിട്ട് ചെയ്യേണ്ടതല്ലേ നിങ്ങൾ തടയേണ്ടത് എന്നെല്ലാം പറഞ്ഞ് ഇങ്ങ് വിട്ടു കണ്ടു പോട്ടിപ്പാ.
അറിയണ്ടത് തീർച്ചയായിട്ടും. ആ
അപ്പൊ ഇതെല്ലാം ഇത് കണ്ട സംഭവം ഇങ്ങനെയാണ്, വേറെ ഒന്നുമല്ല.
ആ അല്ല അല്ല, നിങ്ങള് ഉസ്താദ് നൗഷാദ് ഹസൻ ഉസ്താദ് അല്ല.
അപ്പൊ അദ്ദേഹം നമ്മളെ സ്വന്തം ആളാണ്.
അതെ അതെ അതെ. അല്ല, മൂപ്പര് പറഞ്ഞ ഞാൻ മൂപ്പരെടുത്ത് വീഡിയോ വിട്ടുകൊടുത്തു. ആ ഞാന് നൗഷാദ് ഹസൻ ഉസ്താദിന് വീഡിയോ വിട്ടുകൊടുത്തു ഇല്ലേ?
ഒരു വേറൊരു യൂട്യൂബുകാരനുണ്ട്, കുറച്ച് പ്രായമുള്ള കുറച്ച് ഒരു കണ്ണാടിയിൽ വെക്കുന്ന ഒരാൾ.
ആ
അയാൾ നല്ല പറഞ്ഞാൽ ഖത്തീബിനെ സാധിക്കുമല്ലോ, ഖത്തീബാകാനുള്ള ആഗ്രഹം മൂത്തുകൊണ്ടാണ് ഈ സംഭവം ഉണ്ടായിരുന്നത്.
ആ
അയാൾക്ക് ശരിക്കും അന്വേഷിച്ചിട്ട് പറഞ്ഞാൽ പോരെ?
അതെ അതെ അതെ
ഒരു യൂട്യൂബറാകുമ്പോല്ലോ ഏതെങ്കിലും തെറ്റിദ്ധരിപ്പിക്കണം എന്തിനാ പറയുന്നത്?
അതെ അതെ അതെ. ആ
ഞങ്ങൾ രണ്ടു കൂട്ടക്കാർക്കും ഒരു കൂട്ടക്കാരും ഒരു കൊല്ലം എല്ലാം ഇന്നലെ കുത്തുപോത്ത് നിന്ന ആള് മാത്രം ഈ കെക്കാരാണ്, പൈസയാണ്.
ആ അല്ല, ഞാന് അതെ.
അല്ലാതെ ഗ്രൂപ്പിലുള്ള മുഴുവൻ 80% 90% ഏപ്പിക്കാരാണ്.
ആ ശരി. ആ
ആ ഖത്തീബിന്റെ കുടുംബത്തിലുള്ള 90% എ പിക്കാരാണ്.
ആ ആ ഞാൻ അല്ല, ഞാൻ അതെ അതെ, ഞാൻ മൂപ്പർ ഏൽപ്പിക്കാരനൊന്നല്ല.
അല്ലാണ്ട് ഇല്ലാത്ത നമ്മൾ എന്തിനാ പറയുന്നത്?
പിന്നെ
ഞമ്മ എ പി സെന്റെ നമുക്ക് സപ്പോർട്ടൊന്നുമില്ല.
ആ കുന്ന
അവര് ചെയ്യുന്ന ദുലിമിനൊന്നും കുരുമാനൊന്നും ഞമ്മളില്ല.
ആ ആ ആ അതെ, മൂപ്പര് ഏപ്പിക്കാരനൊന്നുമല്ല, മൂപ്പര് കുന്നത്തേരി ശേഖിന്റെ മുരീദാണ്.
നമ്മൾ നേരെ വാ നേരെ പോ.
പിന്നെ ഞമ്മക്ക് സ്വീകരണമൊക്കെ നൽകിയ ആളാണെന്ന് പറഞ്ഞു.
അതെ.
ആ, അല്ലാതെ ഏപ്പിക്കാരനാന്ന് വിചാരിച്ചിട്ട് അത് പ്രചരിപ്പിക്കാൻ നിൽക്കണ്ട, ഏപ്പിക്കാരനല്ല, അവിടുത്തെ പ്രശ്നം ഏപ്പി പ്രശ്നമല്ല എന്ന് പറഞ്ഞു.
ഇല്ല, അത് രണ്ടുമില്ല, രണ്ടുമില്ല.
ആ
എ പി ഇല്ല, ഇ കെ ഇല്ല, മറ്റേ ഫൗണ്ടേഷനും അല്ല.
അതെ അതെ. ആ, അത് മൂപ്പരെന്നോട് പറഞ്ഞു. അല്ല, ഹാഫിസ് ഉസ്താദിന്റെ അടുത്ത് ഉസ്താദ് വന്നിനോ? ആ, വന്നിനല്ലേ?
ഓ
ആ ശരി. ആ, മാഷാ അല്ലാ. ആ, പിന്നെ സ്വീകരണം, ആ സ്വീകരണം എപ്പോഴായിരുന്നു?
അൽഹംദുലില്ലാ, എങ്ങനെ പോകുന്നു സാർ?
നൗഷാദ് ഹസൻ ഉസ്താദിന് സ്വീകരണം എപ്പോഴായിരുന്നു?
എങ്ങനെ എപ്പോഴാന്ന് ഇപ്പൊ എനിക്ക് ഓർമ്മയില്ല.
ആ ശരി. ആ ആ ആ ആ ആലുവയിൽ വെച്ചിട്ടായിരുന്നു അല്ലേ?
ഭയങ്കര ഓർമ്മക്കുറവ്. നിങ്ങൾ കാര്യമായിട്ട് ദുആ ചെയ്യും.
ആ ഇൻഷാ അല്ലാ, ആലുവയിൽ വെച്ചിട്ടായിരുന്നു അല്ലേ?
ആലുവയിൽ വെച്ചിട്ടതെ.
ആ സ്വീകരണം കൊടുത്ത ഉസ്താദിനോട്
ഇന്ന സ്ഥലത്തുനിന്ന് എനിക്ക് ഓർമ്മയില്ല സാറേ. ഇപ്പൊ അത് ഞങ്ങൾ ആലുവയിലുള്ളപ്പോഴാണോ ആലുവയിൽ ഞങ്ങൾ പോയതാണോ എന്നറിയില്ല.
ആ ആ ആ ശരി. ആ ശരി. ആ
അപ്പൊ നൗഷാദ് ഹസനി നല്ല ഈ ഇത് ഇവരെ എതിരായിട്ട് കുറെ പ്രസംഗിക്കുന്നുണ്ട് എപ്പിക്കാരുടെ.
ആ ഏപ്പിക്കാർക്ക്.
അതെ, അപ്പൊ നമ്മൾ നല്ല സപ്പോർട്ടുണ്ട്.
അതെ അതെ അതെ. ആ അതെ അതെ അതെ, ഏപ്പിക്കാർക്ക് എതിരാണ് മൂപ്പര് സംസാരിക്കുന്നത്, അതുകൊണ്ട് സപ്പോർട്ട്.
കാര്യമാണ് നമ്മൾ പറയുന്നത്. അതെ അതെ.
അതെ, എന്താ ചെയ്യാ.
ഇല്ല, കുറെ സ്വർണത്തിന്റെ മോതിരിട്ടു, അങ്ങനെ ഇട്ടു ഇങ്ങനെ ഇട്ടു എന്നെല്ലാം പറഞ്ഞ്.
അതെ അല്ല.
അപ്പൊ സ്വർണത്തിന്റെ മോതിരം റസൂലുള്ള ഒരു സഹാബിക്ക് കൊടുത്തു. അതിന്റെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് മുമ്പ് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്.
ആ അതെ അതെ അതെ.
ആ ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
ഓ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.